ഞാനിന്ന് ഉള്ളത് ബാംഗ്ലൂരിൽ രാജാജി നഗർ, റൈറ്റ്? രാജാജി നഗറിൽ RPES, Rajaji Nagar Parent Educational Society എന്ന് പറയുന്ന സ്കൂളിൽ ഇവിടെ ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം വന്നതാണ്. സാധാരണ ട്രെയിനിങ് പ്രോഗ്രാം നടക്കുക രാവിലെയാണ്. രാവിലെ നടന്നു കഴിഞ്ഞാൽ 9:30 തൊട്ടിട്ട് 3:30 വരെ അങ്ങനെയൊക്കെ ഉണ്ടാവുക. 2:30-ക്കൊക്കെ വൈൻഡപ്പ് ചെയ്യും. ഇവിടെ ടൈമിംഗ് തന്നത് തന്നെ 2:30, 2 മണിക്കാണ്. 2 മണി തൊട്ടിട്ട് 4:30 വരെ എന്നാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ, ഇൻ്റർവെല്ലിൽ ചോദിച്ചപ്പോൾ അത് 4:30 നമുക്ക് നീട്ടിയെടുക്കാം, 4 മണി എന്ന് പറഞ്ഞപ്പോൾ 4:30 വരെ, 5. അപ്പോൾ ഓക്കെ, എത്ര സമയം അവരിയ്ക്കുന്നു അത്ര സമയം എടുക്കാമെന്ന് വെച്ചു. ഇപ്പോൾ സമയം 5:45-ആയി. 5:45-ന് സ്കൂളൊക്കെ 3 മണിക്ക്, 3:30 മണിക്ക്, എത്ര മണിക്ക് സ്കൂളൊക്കെ? What time did you? 3:30. The children went home and the principal is here. മുഴുവൻ സമയവും ക്ലാസ്സിലിരുന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇരിക്കുന്നവരൊക്കെ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും ത്രൂ ഔട്ട് ഇൻ്റർവെൽ വരെ പോവാതെ അവിടെ ഇരുന്ന ഒരു principal Madhu, SS Madhu ma'am, and these are the teachers. ഇതിൽ കുറച്ച് മലയാളികളുണ്ട് കേട്ടോ. എറണാകുളത്ത് നിന്നുണ്ട്, ട്രിവാൻഡ്രത്ത് നിന്നുണ്ട്, ആൻഡ് വയനാട് നിന്നൊക്കെ ഉണ്ട്. So I was telling them that you people are different because you spend till 5:45 here, you still don't want to go home. What? <laughs> You want to go home, still you are here, and that is a passion. I was talking about talent and passion. So talent you have or you don't have, but passion is something else. It's not just loving teaching, it is you're living to teach, you're living to learn, and then slowly unlearning and relearning. So hope you enjoy.
Yes.
Yes. Why do you say you enjoyed? Why do you say you enjoyed? Because Interactive.
The session was interaction.
It's interactive. For class interaction നടക്കണം എന്നുള്ളതാണ്. Then why? Another reason for enjoying.
Inspiring.
Inspiring. Okay. Well, thank you so much.
Small game also.
Activities were there. Then what? Not that much activities, but thought-provoking activities were there. Okay, then.
Your live examples.
Live Life stories were there.
life stories.
Lives, yeah.
Own lives.
You're connected to your own lives. ഒരു ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചേർന്നായിരിക്കണം എന്നാണ്. അപ്പോൾ ഒരു എന്നെ പറയുന്നത് കേൾക്കുന്ന ആളുകൾ ഒരുപാട് വർഷം മുമ്പേ പഠിപ്പിച്ച വിദ്യാർത്ഥികളുണ്ടായിരിക്കാം. ആ ആളുകളിൽ നിന്ന് ഇന്ന് കാണുന്ന പിക്ചർ ഡിഫറെൻ്റ് ആണ്. അന്നത്തെ കാലത്ത് ഡിമാൻഡ് അടിയും തല്ലും ഇമ്പോസിഷനായിരുന്നു ഞാൻ ചെയ്തിരുന്നു. പിന്നെ അത് മാറി, അതല്ല ശരിയെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അന്ന് കുട്ടികൾക്ക് റെസ്പെക്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ പലർക്കും റെസ്പെക്ട് കൊടുക്കാത്തൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ അത് തെറ്റായിരുന്നു എനിക്ക് മനസ്സിലാക്കിയ സമയത്ത് ഞാൻ മാറിയിട്ടുണ്ട്. സോ ഈ ചേഞ്ച്, ഇതിനാണ് ലേണിംഗ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ പുതിയ രീതിയിലേക്ക് പഠിക്കുകയാണ്. പുതിയ കാലഘട്ടത്തിലേക്ക് പോകുന്ന കുട്ടികളെ അതിനെ എക്യുപ്ഡാക്കാൻ പഴയ ലേണിങ്ങുമായി നമുക്ക് പറ്റില്ല. നമുക്ക് for today's problems we need tomorrow solutions. For today's problems we need tomorrow solutions. അത്രയും അപ്ഡേറ്റഡ് ആവണം നമ്മൾ. അതിലേക്ക് എത്തുന്ന teaching training program Oxford University പ്രസ്സിന് വേണ്ടിയാണ്. I did it here. So happy to see your happy faces and thank you for your wonderful feedback and responses. Keep glowing and keep growing. Okay, thank you so much. Hi.